അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നിസ്കരിച്ചോളി ആദ്യം, ഇനി നനയില്ലേ?
എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ല? അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമായി പോണു.
നിരത്തി പാര്.
അപ്പം നമ്മൾ ഷാലുവിനെ ഡിസ്ചാർജൊക്കെ ചെയ്ത് വന്ന് അന്നത്തെയും പിറ്റന്നാളൊക്കെ പാടെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. എന്നിട്ട് ആദ്യത്തെ മാതിരി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ വന്ന അന്ന് തന്നെ ബാബുകാക്ക് ഒരു ചക്ക ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ കൂട്ടാനൊരു പൂതി കേട്ടോ. ചക്ക കൂട്ടാൻ വേറെ രസമാണല്ലോ. പിന്നെ അതുമല്ല, എന്തിനൊരു കൊതിയാണ്. ആസ്പത്രിയിലൊക്കെ അഞ്ചെട്ട് ദിവസം നിന്നിങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തെന്നെ കഴിച്ചിട്ടും കാര്യമില്ല, നമ്മളെ പെരയത്തെ ചാറും ചോറും തിന്നാൻ ഭയങ്കര ഒരു ഇഷ്ടമായി. പിന്നെ ഷാലൂനാണെങ്കിലോ ഇറച്ചിയൊന്നും ഞാൻ കൊടുക്കലില്ല കേട്ടോ. എല്ലാവരും എന്നോട് പറഞ്ഞു കോഴിയിറച്ചിയൊന്നും കൊടുക്കണ്ട, മുറിയൊന്നും ഉണങ്ങിയിട്ട് കൊടുക്കാം, മുട്ടയും കൊടുക്കണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ അപ്പം ഞാൻ ചെയ്യണത്. രാത്രി തന്നെ ഇതുപോലെ ചോറയൊക്കെ കഴിഞ്ഞിങ്ങനെ ഇരിക്കുമ്പോഴാണ് ചക്ക കൂട്ടാൻ വെക്കാൻ നാളെ വേണമെങ്കിൽ ഇമ്മ അരിയാന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നും നോക്കിയില്ല, ചക്ക കൂട്ടാനൊക്കെ അരിഞ്ഞ് കൂട്ടിയതിൻ്റെ ശേഷമാണ് മോനും ഷാലുബടെ ഇങ്ങനെ വന്നിരുന്ന് വെറുതെ ചക്ക തിന്ന് നോക്കുമ്പോൾ ഭയങ്കര മധുരല്ലേ ഒരു ചക്ക, ഒരു പുളിപ്പൊടിച്ച ചക്ക ആകുമ്പോൾ ഒരു രസമാണല്ലോ. എനിക്കാണെങ്കിൽ ചക്ക കൂട്ടാനൊക്കെ മധുരല്ലേ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പച്ചച്ചക്ക വെക്കുകയാണ്, ഇടയ്ക്കൊക്കെ ഒരു പൊട്ട് ശർക്കര ഇട്ടിട്ടാട്ടോ കൂട്ടാൻ വെക്കുക. അപ്പം അത് ഇത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ പിറ്റേ ദിവസം എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഞാൻ അടുക്കളയിൽ കയറിയ ഉടനെ തന്നെ ചക്കക്കൂട്ടാൻ വെക്കാനൊരു പുറപ്പാടാണ്. ചായക്ക് കടിക്ക് പകരം എനിക്ക് ചക്കക്കൂട്ടാൻ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അമ്മ ഇല്ലേസം മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്നങ്ങോട്ട് അടുപ്പത്ത് വെക്കുകയാണ്. അപ്പോൾ കൂട്ടാൻ വെക്കൽ ഉമ്മ കേട്ടോ. ഉമ്മാരൊക്കെ ചക്കക്കൂട്ടാൻ വെച്ചൊരു പ്രത്യേക ടേസ്റ്റല്ല. അതിക്കിതാ ചെറുള്ളിയും ചെറിയ ജീരകവും രണ്ട് പോണ വെളുത്തുള്ളിയൊക്കെ കൂട്ടിങ്ങാണ്ട് അതുപോലെ കുരുമുളകും കൂട്ടുന്നുണ്ട്. അതൊക്കെ പാടെ കൂട്ടി തേങ്ങ അരക്കാനൊരു പുറപ്പാടാണ്. അപ്പം അതൊന്ന് അരക്കുമ്പത്തിന് ഞാൻ ഈ ലേശം മീനൊക്കെ നന്നാക്കിട്ടോ. ഉമ്മ ഇന്ന് അടുക്കളയിലുണ്ട്. ആസ്പത്രിയിൽ നിന്ന് വന്നാൽ രണ്ട് മൂന്ന് ദിവസം ഭയങ്കര പണിയല്ലേ ഈ കാരണം. അപ്പം ഇന്ന് ഞാൻ ഒന്നിനും നിൽക്കണില്ല, സടപുടേനെ പണിയെടുക്കാൻ കേട്ടോ. മീനൊക്കെ എളുപ്പം നന്നാക്കി ചട്ടി അങ്ങോട്ട് അടുപ്പത്ത് വെച്ച് അതിക്ക് രണ്ട് വേപ്പിൻ്റെ ഇലയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് എണ്ണ ചൂടാകുമ്പത്തിന് ആ മീൻ കായം കൂട്ടാൻ വെക്കണു. മീൻ കായം കൂട്ടിയിട്ട് റെസ്റ്റൊന്നും ചെയ്യിപ്പിച്ചിട്ടില്ല കേട്ടോ. ഇന്ന് എളുപ്പം ഈ പണി കഴിഞ്ഞിട്ട് നമ്മൾ എവിടെയെങ്കിലും പോയി വന്നാൽ നിങ്ങൾക്ക് അറിയാലോ, രണ്ട് ദിവസം പെരേന്ന് ഒന്ന് മാറി നിന്നാലും വന്നാൽ പുടുപ്പതും പണി ഉണ്ടാവും. അപ്പം തിരുമ്പാൻ ഒരുപാടുണ്ട് കേട്ടോ. മഴക്കാറിങ്ങനെ മൂടി നിൽക്കുകയാണ്. അപ്പം മീൻ കായം കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് കറി വെക്കണത് ചക്കക്കുരും മത്തൻ്റെ ഇലയാണ്. അപ്പോൾ വാവുകാക്കൂന് അങ്ങനത്തെ ഒന്നും ഇഷ്ടമില്ല കേട്ടോ, ചക്കക്കുരും മത്തൻ്റെ ഇലയൊന്നും ഇഷ്ടമില്ല. അപ്പം ഓൽക്കാത്ര ലേസം തക്കാളി ചമ്മന്തി ഉണ്ടാക്കുക. രണ്ട് മൂന്ന് തക്കാളി അങ്ങോട്ട് നുറുക്കിയിട്ടിട്ട് ഉച്ചക്കൊക്കും മന്തിക്കൊക്കും ഉള്ളൊരു കറിയായി. അപ്പം അപ്പത്തിന് ഇമ്മതാ ചക്കക്കുരൊക്കെ ഒന്ന് നന്നാക്കി തന്നിരുന്നു കേട്ടോ. അതിക്ക് രണ്ട് പച്ചമുളകും അങ്ങോട്ട് കീറിയിട്ട് കാണ്ട് ലേസം ഉപ്പിട്ടും കണ്ട് ഒന്നണ്ട് അടുപ്പത്ത് വെച്ച് രണ്ട് വിസിലടുപ്പിച്ച് ആ ചക്കക്കുരു എളുപ്പം റെഡിയായി കിട്ടുമല്ലോ. പിന്നെ മഞ്ഞ മത്തൻ്റെ ഇലയൊക്കെ നുള്ളാനുണ്ട്, അതും അവിടെ നുള്ളിങ്ങാണ്ട് ഇരിക്കുന്നുണ്ട്. അപ്പത്തിന് ഞാൻ മീൻചട്ടി നല്ലോണം പുകഞ്ഞ് വന്നിരുന്നു കേട്ടോ. അപ്പം ഒന്ന് തീ കുറച്ച് കുറച്ച് നേരം അവിടെ വെച്ചു. എന്നിട്ട് ഇതാ ഞാൻ മീൻ കായം കൂട്ടിയത് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലിടയിൽ കൂടെ എന്ത് ചെയ്തു വെച്ചിട്ടാ മീൻ ചട്ടി മാങ്ങി വെച്ചുങ്ങാണ്ട് ഞാനൊരു കൂട്ടാൻ ലേസം കടുപൊട്ടിച്ചാണ്ടായിരുന്നു. മമ്പയറും ഒരു ബീട്രൂട്ടും ഉണ്ടായിരുന്നു. അതൊന്ന് ഉപ്പേരി വെച്ചിട്ടോ. ഇങ്ങനെ കണക്കുണ കൂട്ടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആസ്പത്രിക്ക് പോണേൻ്റെ മുന്നേ ബീട്രൂട്ട് ഉപ്പേരി വെക്കാൻ കൊടുന്നതായിരുന്നു കേട്ടോ. അപ്പം അതിന്നൊന്ന് അവിടെ വെച്ചത്. അപ്പോൾ വന്ന് നോക്കുമ്പോൾ അങ്ങോട്ട് വാടി കൊലച്ചിക്കണ് കേട്ടോ. അപ്പം എങ്ങനെ ആയാലും ഇങ്ങനെ വെച്ചാൽ ചിലവാകും. അതിലിടക്ക് ചക്കക്കുരു നല്ലോണം വെന്തീന്ന് അതൊക്കെ ഒന്ന് ഒരതി ഉടച്ചിട്ട് പൊട്ടത്തരാട്ട ചെയ്തത്. നമ്മൾ ലേസം വെള്ളമൊക്കെ പാർന്ന് അടുപ്പത്ത് വെച്ച് തിളച്ചതിൻ്റെ ശേഷമാണ് മത്തൻ്റെ ഇല ഇട്ട് കൊടുക്കൽ. ഓരോ മനസ്സിനും ഓരോന്നാവുമ്പോൾ പണിയൊന്നും എടുത്താൽ ശരിയാവില്ല. അപ്പം മത്തൻ്റെ ഇല അത് തിളക്കണതിൻ്റെ മുന്നേ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് അടുപ്പത്ത് കടന്ന് ഇനി ആദ്യമൊന്നൊന്ന് വെന്തിട്ട് വേണം. പിന്നെ അത് ആ ചക്ക കൂട്ടാനും റെഡി ആക്കിയിട്ടുണ്ട്. അതിക്ക് തേങ്ങ ഒന്ന് അരച്ച് പാരുന്നുണ്ട് കേട്ടോ. ഇമ്മ പിന്നെ വല്ലാതെ തേങ്ങ അരക്കൂല കേട്ടോ. ഒന്നും ഇങ്ങോട്ട് കറക്കി എടുക്കുക ചെയ്തിക്കണത്. ഒരു രണ്ട് വിസിലടിച്ചപ്പത്തിന് ചക്ക കൂട്ടാൻ ഇങ്ങോട്ട് വെന്തുടഞ്ഞും കൊണ്ട് നല്ല അടിപൊളി ചക്കയായിരുന്നു കേട്ടോ. അതിലിടക്ക് മീനും പൊരിഞ്ഞിട്ടുണ്ട്. മത്തൻ്റെലും ചക്കക്കുരു അടുപ്പത്ത് വെച്ച് തിളക്കണുണ്ട്. ചക്കക്കൂട്ടായ പാടന്നെ എടുത്ത് തിന്നിരുന്നു കേട്ടോ. അന്നത്തെ ദിവസം ചോറന്നെ തിന്നിട്ടില്ല കേട്ടോ. ചക്കക്കൂട്ടാൻ രാവിലെയും ഉച്ചക്കും നാലു മണിക്കും മന്തിക്കൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അത്രക്കും ഇഷ്ടമാണ് ചക്ക. കണ്ടില്ല നിങ്ങൾ, നല്ല അടിപൊളി ചക്കയായിരുന്നു, ഒരു ഇളം മതിരുമ്പാടെ. അപ്പം അതൊന്ന് കടു പൊട്ടിക്കണം. അപ്പം അത് ആ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് വെളിച്ചെണ്ണ കുറച്ച് തോനാണ്ട് ഒഴിച്ചു കൊടുത്ത് കടുകും ഒരുപാട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ചിലവർക്ക് കടുക് തോനിടാൻ പറ്റൂല. എനിക്കാണെങ്കിൽ നല്ല കടുകും വേപ്പിൻ്റെ ഇലയും ഉണക്കമുളകൊക്കെ വേണം കേട്ടോ. അങ്ങനെ നല്ല ഇങ്ങോട്ട് കണ്ണ് എണ്ണയെ കടന്ന് മൂക്കണം ഉണക്കമുളക്. അത് ദാ നമ്മളെ ചക്കക്കൂട്ടാത്തേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ചക്കക്കൂട്ടാൻ തിന്നുമ്പോണ്ടല്ലോ ഈ ആ ഉണക്കമുളക് ഇടയ്ക്കൊരു കടി ഇങ്ങനെ കടിച്ചുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ ദാ അതൊന്നും ഇങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ചട്ടിയിൽ തന്നെ ഇനി മത്തൻ്റെ ഇരിമ്പാട് തൂമിച്ചാനുണ്ട് കേട്ടോ. എളുപ്പെളുപ്പം നോക്കുകയാണ്. അപ്പം എല്ലാതൊന്നും വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല, ചെറിയൊരു വീഡിയോ ആക്കി എടുത്തേക്കാണ്. അങ്ങനെ ദാ ഒരു പൊടി ചെറുള്ളി അരിഞ്ഞങ്ങാണ്ട് അയിക്കങ്ങോട്ട് ഇട്ട് കൊടുത്ത് അതും ഒന്ന് തൂമിച്ചൊന്നങ്ങോട്ട് പാർന്ന് കൊടുക്കുക. ഭയങ്കര ഇഷ്ടാട്ടോ ഇങ്ങനത്തെ കൂട്ടാനും പടുകൂട്ടാനോടൊക്കെ. ചക്കക്കുരു മുരിങ്ങൻ്റെലയും മത്തൻ്റെലയും ചക്കക്കുരൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇവിടെ ബാബുകാക്കൂന് പറ്റൂല കേട്ടോ, മക്കൾക്കും എനിക്കേ പറ്റുള്ളൂ. ഇതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ചോറ് വെക്കണത്. കുറുവരിയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുക്കറിലാണ് ചോറ് വെക്കണത്. കുക്കറിൽ ചോറ് വെച്ചാൽ പെട്ടെന്നായി കിട്ടും ചെയ്യും. പിന്നെ ചിലോലൊക്കെ പറയും കുക്കറിൽ ചോറ് വെച്ചാൽ വഴുവയേനേക്കാരം കൊഴുപ്പേക്കാരം, അത് ഉണ്ടാവൂല കേട്ടോ. നമ്മൾ എന്ത് ചെയ്യുക, കുറുവരിയൊക്കെ ആണെങ്കിൽ ഇവിടെ ഞാൻ രണ്ട് വിസിലടുപ്പിക്കലുള്ളൂ. കുറച്ചേരം ഏറെ അതിൽ കടന്നുങ്ങാണ്ട് പിന്നെ നമ്മളത് ഒഴിവാക്കിയിട്ട് ലേശം വെള്ളം പാർന്ന് കൊടുത്തത് എന്താണ് നല്ലൊന്നാണ് വെട്ടി തിളപ്പിച്ചിട്ട് ഒരു ഓട്ടക്കൊട്ടേക്കാണ് ഊട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാ ചോറ് വെക്കണ മാതിരിക്കാരം. അതുപോലെ ഒരുപാട് ആൾ പറയണ കേട്ടിട്ടുണ്ട് കുക്കറിൽ ചോറ് വെച്ചാൽ പെട്ടെന്ന് തണുക്കും. അതുമില്ല കേട്ടോ, എനിക്ക് അങ്ങനത്തെ അനുഭവമൊന്നും ഉണ്ടായിട്ടില്ല. ഇതിൽ നിന്ന് ലേശം റൈസ് കുക്കർക്ക് അങ്ങോട്ട് മാറ്റും. അങ്ങനെ ദാ ഇന്നത്തെ വിഭവങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഇന്നത്തെ ചോറും കൂട്ടാനൊക്കെ. നമ്മളെ ശാലു അടുക്കളയൊക്കെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ.
ഒരു വാക്കറും പിടിച്ചങ്ങാണ്ട് വന്നിക്കാണ്. ഇനി ഇതാ ഒരുപാട് തിരുമ്പാനുണ്ട് മക്കളെ. ഇനിയില്ല വീഡിയോസൊന്നും ഞാൻ എടുക്കണില്ല. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ.